Hi dear friends, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ കടല വെള്ളത്തിലിട്ടിരുന്നല്ലോ, അതൊന്ന് നന്ന നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് വെച്ച് കറി വെക്കണം. അപ്പോൾ ചായക്കുള്ള വെള്ളം ഇതാ ഞാനിവിടെ ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറണ്ട് അടുപ്പ് അങ്ങനെ പറഞ്ഞാലാണ് ഒന്നുകൂടി സുഖമാവുക അല്ലേ. അപ്പോൾ അതാ കടല വെള്ളത്തിലിട്ട് കുറച്ചധികമായി പോയി, എന്നാലും ഞാനത് ഒന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല അതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പും കൂടെ ചേർത്തിട്ട് കുക്കറിലിട്ടുങ്ങാണ്ട് വിസിലടുപ്പിച്ചെടുക്കാന്ന് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒറ്റ വിസിലിന്, ഒറ്റ വിസിലിന് മീൻസ് വൺ പോട്ട് കറി എന്നൊക്കെ പറയില്ലേ, ഒറ്റ പാത്രത്തിൽ ഇതാക്കാൻ ഉള്ളി തക്കാളിയൊന്നും വഴറ്റും ഇതാക്കൊന്നും ചെയ്യാണ്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ചായ തിളച്ച് വന്നപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്നെങ്ങാണ്ട് വിസിലടിക്കട്ടെ. അപ്പോഴേക്കും നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയാണ് കേട്ടോ. അപ്പോൾ പൂരിക്കുള്ള മാവ് കുഴച്ചെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിക്കുന്ന പോലെ തന്നെ പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന പൂരിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതാ പൂരിക്കുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ മിസ്സായിപ്പോയി. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നല്ലപോലെ പൂരി കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഇങ്ങനെ കുക്കിംഗ് വീഡിയോ, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണേ, ലഞ്ച് ഉണ്ടാക്കണേ അങ്ങനെയൊക്കെ കാണുമ്പോൾ മടുപ്പൊന്നും തോന്നുന്നില്ല എന്ന് വിചാരിക്കുന്നു. വല്ല മടുപ്പും തോന്നുകയാണെന്നുണ്ടെങ്കിൽ, വല്ല സജഷൻസും ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എനിക്കറിയില്ലല്ലോ നിങ്ങൾക്ക് എങ്ങനെയാണ് താല്പര്യങ്ങൾ, അതുപോലെ മടുക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയിപ്പോൾ അതാ പൂരി ഓരോന്ന് ഞാൻ പ്രസ്സിൽ അമർത്തിയിട്ടുണ്ടായിരുന്നു. പരത്തിയെടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് പ്രസ്സിലൊന്ന് അമർത്തിയിട്ട് പിന്നെ അത് നേരെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ഇന്ന് കുറച്ച് ക്ലീനിങ്ങിനൊക്കെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ചെറിയ രീതിയിലുള്ളൊരു ക്ലീനിങ്ങാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും ആയിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ അതാ പൂരി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അയാനക്കുട്ടി എണീറ്റിട്ടുണ്ട്, ഇവ എണീറ്റിട്ടില്ല കേട്ടോ. അത് പിന്നെ എന്നത്തെയും പതിവാണല്ലോ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകും. അയാനക്കുട്ടി കൂടെ ഉണ്ടാകും, ഇവ കുറച്ച് കഴിഞ്ഞിട്ട് എണീക്കാറുള്ളൂ. അപ്പോൾ പൂരി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഓരോ നാട്ടിലും ഓരോ ആൾക്ക് ഓരോ നാട്ടിൽ നിന്നാണ് ഓരോ ആൾക്കാർ വീഡിയോ കാണുന്നതെന്ന് അറിയാം. നിങ്ങളുടെ ഭാഗത്തൊക്കെ ചൂടൊക്കെ എങ്ങനെ പോകുന്നുണ്ട്, മഴയൊക്കെ ഉണ്ടോ, എപ്പോഴേലൊക്കെ ഒന്ന് പെയ്യുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഇങ്ങനെ ഓരോരുത്തർ പറയാറുണ്ട് അവിടെ പെയ്യുന്നുണ്ട് ഇവിടെ പെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാനല്ല, നമ്മളിവിടെ കുറേ ആയിട്ടോ എന്നോ ഒരു ഒന്നൊന്ന് മഴ ഒന്ന് ചാറിപ്പോയതാണ്.
ഇനിയിപ്പോൾ അതാ ചായയൊക്കെ ചായയൊക്കെ കുടി കഴിഞ്ഞു. പിന്നെ ഞാൻ ചോറ് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങയ്ക്കൊന്ന് ചിരവിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ മഴ പെയ്യുന്നുണ്ടോ എന്ന് ഉദ്ദേശിച്ചത് വേറെ ഒന്നും ഉണ്ടല്ലോ കേട്ടോ. നമ്മൾ വേനൽ മഴ അവിടെ ചില നാട്ടിൽ കൂടെയൊക്കെ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് പെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചതാണ്. നമ്മളിവിടെ പാലക്കാട് ജില്ലയിൽ അത്യാവശ്യം നല്ല പോലെ തന്നെ ചൂട് താങ്ങിക്കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ വീട്ടിലിരിക്കുന്നവരുടെയും പുറത്തിറങ്ങുന്നവരുടെ അവസ്ഥയൊക്കെ പരിതാപകരമാണ്. ഇനിയിപ്പോൾ ദാ എല്ലാ നാട്ടിലും ഉണ്ട്, എന്നാലും ഇവിടെ കുറച്ച് കൂടുതലാണെന്നറിയാം. അപ്പോൾ അങ്ങനെ തേങ്ങ ചിരവെടുക്കുകയാണ്. സിമ്പിളായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരവിയിട്ട് ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അധികം ക്ലീനിങ് ഒന്നുമില്ല. ബെഡ്റൂമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയിടുക, അതുപോലെ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയിടാനും ഒന്ന് അടിച്ചു വാരി കൊണ്ടുവന്ന് തുടക്കാനൊക്കെ ആണ് കേട്ടോ. അപ്പോൾ അടിച്ചു വാരണം തുടക്കണ ആ ഒരു വീഡിയോ ഒന്നും ഞാൻ കാര്യമായിട്ട് ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ. കാര്യമായിട്ട് നല്ല തീരെ ഷൂട്ടാക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യണ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ബെഡ്റൂമൊന്നും അങ്ങനെ അലങ്കോലമൊന്നും ആവില്ല കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ബെഡിന് നമ്മൾ കവർ ഇടുന്നത് കാരണം ബെഡിൻ്റെ ഒരു തുണി കവറുണ്ട്, ആ ഒരു കവർ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ബെഡ്ഷീറ്റ് കേട് കൂടാതെ നിൽക്കും കേട്ടോ. എത്ര മക്കൾ കുത്തി മറിഞ്ഞാലും ബെഡ്ഷീറ്റിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. ഇനിയിപ്പോൾ അത് ആ ലിവിങ് ഏരിയ കൂടെ ഒന്ന് സോഫയിൽ പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാന്ന് കേട്ടോ. പൊടി എന്തായാലും ഉണ്ടാവും, കാരണം വേനലും കാര്യങ്ങളൊക്കെ അല്ലേ, മഴയൊന്നും പെയ്യോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ പുറത്തുനിന്ന് വണ്ടികളൊക്കെ പോകുമ്പോൾ എന്തായാലും പൊടിയും കാര്യങ്ങളും അകത്തേക്ക് വരും. ഈ എയറോളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി വരുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടിക്കൊട്ടുകയാണ്. അങ്ങനെ മക്കളാരും സോഫയിലും ബെഡിലൊന്നും കുത്തിമറിയാനൊന്നും അധികം അങ്ങനെ വരാറില്ല. അതുകൊണ്ട് തന്നെ വലിയ പരിക്കൊന്നും ഇല്ലാണ്ട് അങ്ങനെ. ബാക്കിലുള്ള വിളി എന്ന് പറയുന്ന അയാനക്കുട്ടീൻ്റെ ആണ് കേട്ടോ. കാരണം കളി കഴിഞ്ഞെങ്ങാണ്ട് ഒന്ന് വന്നിട്ടുണ്ട്, ഇടയ്ക്കൊന്ന് വന്നെങ്ങാണ്ട് പോകും എൻ്റെ അടുത്ത്. ഇടയ്ക്കൊന്ന് ഇവിടെ വന്ന് ഒപ്പിടണം കേട്ടോ ആൾക്ക്, ഏതിയെ പോയാലും ഞാൻ എങ്ങോട്ടേലും പോയിക്കണോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു വിളിയാണ് ബാക്ക്ഗ്രൗണ്ടിലാണ് കേൾക്കുന്നത്. അങ്ങനെ ലിവിങ് ഏരിയയും ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡൈനിങ് ടേബിളും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും നമ്മളുടെ വീട്ടിലത്തെ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും നമുക്കത്ര ഫീൽ ആവില്ല. പുറത്തുനിന്ന് ഒരാൾ വന്നാലേ കേട്ടോ അത് നമുക്ക് അവർക്ക് അറിയുള്ളൂ, നമുക്കതത്ര അറിയൂല. അപ്പോൾ ഞാൻ നമ്മുടെ ഹാൻഡ് വാഷ് ഉണ്ടല്ലോ, ആ ഒരു ലിക്വിഡും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെങ്ങാണ്ട് ഒരു ബോട്ടിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ടേബിളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഈ ഒരു ഹാൻഡ് വാഷ് നല്ല സ്മെല്ലുള്ളതാണ് കേട്ടോ, മെഡിമിക്സിൻ്റെ അങ്ങനെ ഏതി എന്ത് ഏതൊരു ഇതിൻ്റെയാണ്. അപ്പോൾ നല്ല സ്മെല്ലാണത്. അപ്പോൾ അതൊന്ന് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആക്കിങ്ങാണ്ട് നല്ല പോലെ ലൂസാക്കി ഒരു ലിക്വിഡാക്കിയിട്ട് അതൊന്ന് ഒറ്റിച്ചെടുത്തിട്ട് ഈ ഒരു ക്ലോത്ത് വെച്ചിങ്ങാണ്ട് തുടച്ചെടുക്കും കേട്ടോ. ഡെയിലി എപ്പോൾ ഫുഡ് കഴിച്ചാലും എപ്പോൾ എന്തോ ഒരു ചായ കുടിച്ചാൽ പോലും ഒന്ന് തുടച്ചെടുക്കും, അല്ലെങ്കിൽ ആ ഒരു ടേബിളിന് ഭയങ്കര സ്മെല്ലായി പോവും. അപ്പോൾ പല ക്ലോത്തും വെച്ച് തുടക്കരുത്. ഈ ഒരു ടേബിളിന് മാത്രമായിട്ടൊരു ക്ലോത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലോത്ത് ഡെയിലി വാഷ് ചെയ്യുകയും ചെയ്താൽ നമുക്ക് ടേബിൾമേൽ ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു റൂം സ്പ്രേയോ അല്ലെങ്കിൽ ഒരു ഊതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പുകക്കെ സ്പ്രേ അടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ലൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ടേബിളൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടില്ലേ കുന്നോളം കൂട്ടി വെച്ചിരിക്കണത്, ഇതൊരു നാലഞ്ച് ദിവസത്തെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരുപാട് അലക്കാണ്ടെന്ന്, ആ അലക്കലൊക്കെ കഴിഞ്ഞ് ആ തുണികൾ മടക്കിയിട്ട് ബെഡ്റൂമും ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം. അപ്പോൾ തേങ്ങ ചിരവിയപ്പോൾ ഞാൻ മുഴുവൻ അങ്ങ് ചിരവി എടുത്തു എന്നുള്ളൂ, ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ച് തേങ്ങയേ വേണ്ടുള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, വെളു വെളുത്തുള്ളി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് അതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് മീൻകറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കറിയല്ലേ വേണ്ടുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരട്ടെ. എന്നിട്ട് നമുക്ക് മീൻകറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊരു കുഞ്ഞു പോട്ടുണ്ട് കേട്ടോ, ഉമ്മ കൊണ്ടുവന്നതാണ്. ചെറിയ മൺചട്ടിയാണ്. അപ്പോൾ അതിന്ന് ഞാൻ മയക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് തന്നെ അതിലൊന്ന് മീൻകറി വെച്ചെങ്ങാണ്ട് ഉദ്ഘാടിക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് തേങ്ങ അരച്ചു കൊടുത്തത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അതൊന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ആ മിക്സിയുടെ ജാറ് ചുഴറ്റി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ കറിയൊക്കെ മീനൊക്കെ നന്നായിട്ട് കുക്കായി വന്നപ്പോൾ അതിലേക്ക് തൂമിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വറവിടാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞി ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ തൂമിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ കുറച്ച് ചക്കക്കൂട്ടാൻ തന്നിട്ടുണ്ടായിരുന്നു. രാവിലത്തെ കടലക്കറി ഉണ്ട്, മീൻ കറി ഉണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.